അവസാന 3 ഓവറിൽ ഇംഗ്ലണ്ടിന് വേണ്ടിയിരുന്നത് 25 റൺ. അസ്മത്തുള്ള ഒമർസായിയുടെ ഓവറിൽ ആദ്യ 4 പന്തുകളിൽ വന്നത് 8 റൺ. ഇംഗ്ലണ്ടിന് ഇനി 14 ബോളിൽ 17 മതി. അഞ്ചാം ബോൾ ആ പ്രഷർ സിറ്റുവേഷനിൽ ഒരു സ്ലോ ബോളാണ്. ഓവർടൺ നബിയുടെ കൈകളിൽ സുരക്ഷിതം. ഫറൂഖിയുടെ 49-ാം ഓവർ വെറും 3-3 റൺ മാത്രം നൽകി ആർച്ചറെ പുറത്താക്കുന്നു. ലാസ്റ്റ് ഓവറിൽ വേണ്ടത് 13 റണ്ണും. അവസാന ഓവറിൽ സെക്കൻഡ് ലാസ്റ്റ് ബോൾ ആദിൽ റഹീമിനെ ഇബ്രാഹിം സദ്രാന്റെ കൈകളിലെത്തിച്ച് ഒമർസായി 5 വിക്കറ്റും അഫ്ഗാൻ ജയവും പൂർത്തിയാക്കുമ്പോൾ ഏഷ്യയിലെ സെക്കൻഡ് ബെസ്റ്റ് cricket ടീം എന്ന ടാഗിന് മറ്റാരും അവകാശം പറയേണ്ട എന്ന് അഫ്ഗാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയായിരുന്നു. 3 വിക്കറ്റിന് 37 എന്ന നിലയിൽ നിന്ന് പിടിച്ചുകയറ്റി 325-ലെത്തിച്ച സദ്രാന്റെ കിടിലൻ സെഞ്ചുറി, നബിയുടെ മിന്നൽ 40, ഒമർസായിയുടെ 5 വിക്കറ്റും 40 റൺസും. ഒരിക്കൽ കൂടി അഫ്ഗാൻ ജയം ആവർത്തിക്കുമ്പോൾ ഇതിനെ അട്ടിമറി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല. ജയപരാജയങ്ങൾ മാറിമറിഞ്ഞ ഉദ്വേഗജനകമായ പോരാട്ടത്തിൽ ഇംഗ്ലണ്ടിനെ 8 റൺസിന് തകർത്ത് Afghanistan Champions Trophy semi final പ്രതീക്ഷ നിലനിർത്തിയിരിക്കുന്നു. ഇനി അടുത്ത മത്സരത്തിൽ ഓസ്ട്രേലിയയെ അട്ടിമറിച്ചാൽ അഫ്ഗാന് ആ സ്വപ്നം സാക്ഷാത്കരിക്കാം. ലോകത്തിലെ ഏറ്റവും സന്തോഷം കുറഞ്ഞ രാജ്യമായാണ് afghanistan അറിയപ്പെടുന്നത്. എന്നാൽ ഇന്ന് ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള ജനത അധിവസിക്കുന്ന രാജ്യമാകും afghanistan. അത്രത്തോളം സന്തോഷമുണ്ടാകും ഇംഗ്ലീഷ് ക്രിക്കറ്റിന് ചരമവാക്യം എഴുതിയ ഈ രാവിൽ അവർക്ക്. ഇപ്പോഴും ഒരു കൂട്ടം മനുഷ്യരുടെ യുദ്ധവെറി തീർക്കുന്ന ആശങ്കയെ അഫ്ഗാൻ ജനത സന്തോഷം കണ്ടെത്തുന്നത് ക്രിക്കറ്റിലാണ്. യുദ്ധവും ആഭ്യന്തര സംഘർഷങ്ങളും രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടും സ്വന്തം രാജ്യത്ത് cricket കളിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇന്ത്യയിലും UAE-യിലുമായി ഹോം ഗ്രൗണ്ടുകൾ കണ്ടെത്തിയാണ് afghanistan cricket മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുറെ കാലങ്ങളായി ക്രിക്കറ്റിലെ യോദ്ധാക്കളാണ് അഫ്ഗാൻ. ക്രിക്കറ്റിൽ അഫ്ഗാൻ നേടുന്ന ഓരോ വിജയങ്ങളും ഇനിയും എഴുതിത്തള്ളാൻ കഴിയില്ല. cricket ഒരു വിനോദം മാത്രമല്ല, തങ്ങളുടെ അതിജീവനമാണെന്ന് ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയുകയാണവർ. ക്രിക്കറ്റിൽ ഓരോ ജയങ്ങളും അവസാന മിനിറ്റിലോ ഭാഗ്യം കൊണ്ടോ നേടിയെടുക്കുന്നതല്ലവർ. അടുക്കും ചിട്ടയും ചേർന്ന ടീം കോർഡിനേഷന്റെയും സമചിത്തതയാർന്ന പ്രകടനങ്ങളുടെയും ഫലമാണത്. cricket എന്ന മായിക ലോകത്ത് അഭിരമിക്കുകയല്ല, ജീവിക്കുകയാണ് അഫ്ഗാൻ പ്ലെയേഴ്സ്. ഓർക്കുവാൻ നല്ലൊരു കുട്ടിക്കാലം അവർക്കുണ്ടായിരുന്നില്ല. കൺമുന്നിൽ വിശപ്പും തേങ്ങലുകളും മാത്രം. പാകിസ്ഥാന്റെ അഭയാർത്ഥി ക്യാമ്പിൽ നിന്നും അഫ്ഗാൻ ക്രിക്കറ്റിന്റെ നെറുകയിലേക്കെത്തിയ നബിക്കും പറയാനുള്ളത് നഷ്ടപ്പെട്ടു പോയ കുട്ടിക്കാലവും വിഷമതകളും മാത്രം. പാകിസ്ഥാനാണ് ക്രിക്കറ്റിന്റെ വേരുകൾ അഫ്ഗാനിസ്ഥാനിൽ പാകിയതെങ്കിലും അതിനുള്ള വളവും ജലവും നൽകിയത് എന്നും സഹോദര സ്ഥാനത്തുണ്ടായ ഇന്ത്യയായിരുന്നു. ലോകകപ്പിൽ അഫ്ഗാന്റെ മിന്നുന്ന വിജയത്തിൽ ആർത്താഘോഷിക്കുന്ന അജയ് ജഡേജയെ സ്ക്രീനിൽ കണ്ടത് നമ്മളെല്ലാം ഓർക്കുന്നു. പാകിസ്ഥാനെ തുരത്തി വിജയിച്ചപ്പോൾ റാഷിദ് ഖാനെ എടുത്തുയർത്തിയ ഇർഫാൻ പത്താനും ആ സഹോദര സ്നേഹം വ്യക്തമാക്കുന്നു. വരാനിരിക്കുന്ന ഓരോ വിജയങ്ങളും അഫ്ഗാൻ എന്ന രാജ്യത്തിന്റേതാണ്. നാളെയെക്കുറിച്ച് സ്വപ്നം കാണുവാൻ കഴിയാത്ത ഒരു ജനതയുടെ ഒരേ ഒരു സ്വപ്നവും പ്രതീക്ഷയുമാകുന്നു cricket.